Sabarimala സ്വർണ്ണക്കൊള്ള കേസിൽ ഹൈക്കോടതിയുടെ വിമർശനത്തിന് പിന്നാലെ എസ് I T നടത്തുന്ന നീക്കം എന്താകുമെന്നതിൽ ആകാംക്ഷ. കേസിൽ അന്തർ സംസ്ഥാന ബന്ധം സ്ഥിരീകരിച്ചതോടെ കൂടുതൽ അറസ്റ്റുകൾ ഉണ്ടാകാനാണ് സാധ്യത.
സ്മാർട്ട് ക്രിയേഷൻ സിഇഒ പങ്കജ് ഭണ്ഡാരിയും ജ്വല്ലറി ഉടമ ഗോവർദ്ധനും തട്ടിപ്പ് സംഘത്തിലെ പ്രധാന കണ്ണികളെന്നാണ് കണ്ടെത്തൽ. ഇരുവരെയും കസ്റ്റഡിയിൽ വാങ്ങി വീണ്ടും ചോദ്യം ചെയ്യും. ഉടൻ E C I R register ചെയ്യാനാണ് ഇ ഡിയുടെ നീക്കം. ടി വി പ്രസാദ് നൽകും വിശദാംശങ്ങൾ. ഗുഡ് മോർണിംഗ് പ്രസാദ്. ഇതിൽ രണ്ടുപേരുടെ നിർണായകമായിട്ടുള്ള അറസ്റ്റിലൂടെ കൂടുതൽ പേരിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു. പ്രത്യേകിച്ചും എടുത്തു പറയേണ്ടത് ഹൈക്കോടതിയുടെ വിമർശനം കൂടി വന്ന പശ്ചാത്തലത്തിൽ ഇനി അന്വേഷണം എത്രത്തോളം ഊർജിതമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഒപ്പം ഇ ഡിയുടെ നീക്കവും എങ്ങനെയാകും?
Good morning. Sabarimala സ്വർണ്ണക്കൊള്ളയിൽ അന്വേഷണം അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുകയാണ് എന്നതാണ്. അതായത് ആദ്യം ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കേന്ദ്രീകരിച്ചായിരുന്നു പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ അന്വേഷണം. പിന്നീട് അത് ഉദ്യോഗസ്ഥരിലേക്ക് കടന്നു. മുരാരി ബാബു, ഡി സുധീഷ് കുമാർ, കെ എസ് ബൈജു, ശ്രീകുമാർ തുടങ്ങിയവരെയാണ് പിന്നീട് ആ ചോദ്യം ചെയ്യുകയും പിന്നീട് അറസ്റ്റ് ചെയ്യുകയും ചെയ്ത്. അതിന് പിന്നാലെയാണ് ശബരിമല ദേവസ്വം ബോർഡിന്റെ മുൻ പ്രസിഡന്റുമാരായ എൻ വാസുവിനെയും അതോടൊപ്പം തന്നെ C P I M Pathanamthitta ജില്ലാ കമ്മിറ്റി അംഗം കൂടിയായ മുൻ പ്രസിഡന്റ് എ പത്മകുമാറിനെയും അറസ്റ്റ് ചെയ്ത്. അതിന് പിന്നാലെയാണിപ്പോൾ എസ് I T അടുത്ത ഘട്ടത്തിലേക്ക് കടന്നിരിക്കുന്നത് എന്നുള്ളതാണ്. അതായത് ആ ശബരിമലയിലെ സ്വർണം കൊണ്ടുപോയ ആളുകളിലേക്ക് അന്വേഷണം നടക്കുന്നു എന്നതാണ് ഇനിയുള്ള സൂചന. പ്രത്യേകിച്ച് ആ രീതിയിലേക്ക് അന്വേഷണം പോയിരുന്നുമില്ല. ഇപ്പോൾ ആ സ്മാർട്ട് ക്രിയേഷൻസിന്റെ സിഇഒ പങ്കജ് ഭണ്ഡാരിയിലേക്ക് അറസ്റ്റ് എത്തിയിരിക്കുന്നു. തുടക്കം മുതൽ തന്നെ ആ പങ്ക പങ്കജ് ഭണ്ഡാരി കേസിൽ പ്രതിയാകുമെന്ന സൂചന ഉണ്ടായിരുന്നുവെങ്കിലും ഒരുപാട് വൈകിയതിനു ശേഷമാണ് ഈ അറസ്റ്റ് ഉണ്ടായത്. എന്തുകൊണ്ടാണ് ഇത്രയേറെ വൈകിയത് എന്ന കാര്യം അറിയില്ല. അതുപോലെ തന്നെ ശബരിമലയിലെ മുൻ സ്പോൺസറും റോഥം ജ്വല്ലറി ഉടമയുമായ ഗോവർദ്ധന്റെ അറസ്റ്റും ഒരുപാട് വൈകിയതിനു ശേഷമാണ് ഉണ്ടായത്. ആദ്യഘട്ടത്തിൽ തന്നെ അറിയാമായിരുന്നു ഇത് കേരളത്തിന് പുറത്തുള്ള ശൃംഖലയുമായി ബന്ധപ്പെട്ട കാര്യമാണ് എന്ന്. ചെന്നൈയിലേക്കും ബംഗളൂരുവിലേക്കും ഹൈദരാബാദിലേക്കും പ്രത്യേക അന്വേഷണ സംഘം അന്വേഷണം വ്യാപിപ്പിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെയാണ് റോഥം ജ്വല്ലറിയുടെ ഉടമ ഗോവർദ്ധന്റെ ജ്വല്ലറിയിലും വീട്ടിലും പ്രത്യേക അന്വേഷണ സംഘം പരിശോധന നടത്തുകയും അവിടെ നിന്ന് സ്വർണം കണ്ടെടുക്കുകയും ചെയ്തത്. ആ സ്വർണത്തിന്റെ മുകളിൽ പിന്നീട് കാര്യമായ അന്വേഷണത്തിലേക്ക് നീങ്ങിയതുമില്ല, ഗോവർദ്ധനെ പ്രതി ചേർത്തതുമില്ല. ഗോവർദ്ധനാണെങ്കിൽ ശബരിമലയിൽ നേരത്തെയും നിരവധി കാര്യങ്ങൾ സ്പോൺസർ ചെയ്ത ഒരു വ്യക്തിയാണ്. അങ്ങനെ ശബരിമലയുമായി ചേർന്ന് നിൽക്കുന്ന ഒരാൾ ഉണ്ണികൃഷ്ണൻ പോറ്റി കൊടുക്കുന്ന സ്വർണം എങ്ങനെ നിഷ്കളങ്കമായി സ്വീകരിച്ചു എന്ന ചോദ്യമുണ്ട്. ആ ചോദ്യത്തിന്റെ മറുപടിയാണ് കഴിഞ്ഞ ദിവസം ഇന്നലെ ഉണ്ടായിരുന്ന അറസ്റ്റ് എന്നുള്ളത്. ശബരിമല സ്വർണ്ണക്കൊള്ള അടുത്ത ഘട്ടത്തിലേക്ക് അന്വേഷണം കടക്കുമ്പോൾ ഇനിയുള്ള ശൃംഖലയാണ് ഏറ്റവും പ്രധാനം. മാത്രമല്ല, ഇനിയിപ്പോൾ ഉള്ളത് ശബരിമലയിലെ ദ്വാരപാലക ശില്പങ്ങളിലെ പാളികളും അതുപോലെ തന്നെ കട്ടിളപ്പടിയിലെ പാളികളും അടക്കം ഒറിജിനൽ ആണോ എന്ന റിപ്പോർട്ട് അത് വളരെ പ്രധാനമാണ്. അങ്ങനെയല്ല എങ്കിൽ നേരത്തെ ഹൈക്കോടതി പറഞ്ഞതുപോലെ ഇത് രാജ്യാന്തര വിഗ്രഹക്കടത്ത് സംഘവുമായി ബന്ധമുണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. ഇനിയിപ്പോൾ ഇ ഡി കൂടി അന്വേഷണത്തിന്റെ പരിധിയിലേക്ക് ഇ ഡി കൂടി അന്വേഷിക്കുന്ന സാഹചര്യത്തിൽ അത്തരം സാധ്യത കൂടി നോക്കുന്നുണ്ട്. കള്ള കള്ളപ്പണം വെളുപ്പിക്കുന്നത് അടക്കമുള്ള നടപടികൾ എന്തൊക്കെയായിരുന്നു എന്നുള്ളത് ഇ ഡിയും പരിശോധിക്കും. ചുരുക്കത്തിൽ Sabarimala സ്വർണ്ണക്കൊള്ളയിൽ ഇതുവരെ നമ്മൾ കണ്ട അന്വേഷണത്തിന്റെ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുകയാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ഓക്കെ, വ്യക്തമാണ്. Sabarimala സ്വർണ്ണ കവർച്ചാ കേസിന്റെ അന്വേഷണം അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുന്നു എന്നുള്ളതാണ്. പ്രത്യേകിച്ചും ഹൈക്കോടതിയുടെ വിമർശനമടക്കം പുറത്തു വന്നതിന് പിന്നാലെ. ടി വി പ്രസാദാണ് വിവരങ്ങൾ നൽകിയത്.